വില കുറവിൽ കിട്ടുകയാണെങ്കിൽ നമ്മള് പെരുന്നാളിന് 200-ന് ചാമ്പൂല്ലേ? 200-ന് ചാമ്പും. ലൈവായിട്ടില്ലേ? ലൈവായിട്ട് ഇവിടെ വന്ന് കണ്ട് നോക്കി വാങ്ങിക്കാം അല്ലേ? ഇത് ഒറിജിനല് നാടൻ പോത്തുകള്, അത് 100%.
ഒറിജിനൽ നാടൻ പോത്തുകളാണ്. നാടൻ പോത്തുകൾ 100% ഓക്കെയാണ്.
അതിലൊരു വിട്ടുവീഴ്ചയില്ല.
ഞങ്ങൾ എല്ലാ ആഴ്ചയും ഞങ്ങൾ കൊണ്ടുപോകുന്ന അവിടുന്ന് കഴിക്കാറുണ്ട്.
ഇവിടുന്ന് മേടിക്കാറുണ്ട്, അതിലൊരു വിട്ടുവീഴ്ച, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല.
ഒരു വ്യത്യാസമില്ല, ക്വാളിറ്റി നമ്പർ 1.
നമ്പർ 1 ആണ്. അപ്പൊ നമുക്ക് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാലോ അല്ലേ? ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉള്ളത്
തീർച്ചയായിട്ടും.
250 ഉറുപ്പ്യ പറഞ്ഞാല് 250 ഉറുപ്പ്യക്ക് എനിക്ക് ഇറച്ചിയാണ്.
ഇറച്ചിയാണ് തരുന്നത്.
ഒരു ഇറച്ചി മേടിച്ച്.
അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. എവിടെയാണ് എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഇറച്ചി മേടിക്കാനായിട്ട് പല സൈഡിൽ നിന്നാണ് ആൾക്കാർ വരുന്നല്ലേ.
ഞങ്ങളൊക്കെ വളരെ ദൂരത്ത് നിന്ന് വന്നതാണ്.
നിങ്ങൾ എവിടുന്ന് വരുന്നേ?
ഞാൻ രണ്ടത്താണി എന്ന് പറയും.
രണ്ടത്താണിന്ന് വന്നിരിക്കണ്. ഈ തല തൊട്ടിട്ട് ആ തല വരെ ആൾക്കാർ വരിക്ക് നിൽക്കുകയാണ് ഇറച്ചി മേടിക്കാനായിട്ട്. മുജീബൊക്കെ അപ്പൊ നമ്മളെ നോമ്പായിട്ട് ഇവിടുത്തെ ടൈമിങ് എങ്ങനെ വരുന്നത്?
ഇവിടെ 8 മണിക്കാണ് തുടങ്ങും ഞങ്ങള്.
രാവിലെ 8 മണിക്ക് തുടങ്ങും.
8 മണിക്ക് തുടങ്ങും.
എത്ര മണി വരെ ഉണ്ടാവും?
ഞങ്ങളൊരു 5-5:30 മണി വരെ ഉണ്ടാവും.
5, 5:30 വരെ. അതിനുള്ളിൽ ഇപ്പൊ ഒരു ആട്ടിറച്ചി വേണമെന്ന് പറഞ്ഞാൽ
4 കിലോ ഇറച്ചിക്ക് വന്നാലും ആൾക്കാർ അറുത്ത് കൊടുക്കും. 350 ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കും.
650 ഉറുപ്പ്യക്ക് ഒരു കിലോ ആട്ടിറച്ചി കിട്ടും.
ആ തന്നെ
ഇപ്പൊ ഈ തൂക്കി ടൈമിൽ ഏത് വേണമെന്ന് പറഞ്ഞാൽ മതില്ലേ?
എവിടെ വേണമെങ്കിലും ചോദിച്ചാൽ കൊടുക്കും.
ഏത് വേണമെന്ന് പറഞ്ഞാൽ അതുമെന്ന് തൂക്കിയാണ് കൊടുക്കും.
ആ, അതാണ് കച്ചവടം.
അതാണ് കച്ചവടം, അതാണ് കച്ചവടം.
നെയ്യ് ഫ്രീ ആട്ടാ.
ആ അതന്നെ. അപ്പൊ നല്ല ഇറച്ചിയാ, നമുക്ക് വിശ്വസിച്ച് മേടിക്കാം.
നല്ല ഇറച്ചിയാണ്. ഓ, വിശ്വസിച്ചു.
അപ്പൊ ഇവിടെ നമ്മളെ കോഴിയുടെ സെക്ഷനാണ്. ഇപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിയാണ്. അതേപോലെ ഇവിടെ ഇത് ഇറച്ചിയുടെ സെക്ഷനാണ്. ഇവിടെയും ബീഫിന്റെ സെക്ഷനാണ് കണ്ടല്ലേ. അപ്പൊ ആളുകളുടെ തിരക്കാണ്. ഇവിടെ അടുത്ത ആട്ടിറച്ചിയുടെ കൗണ്ടറാണിത്. അടുത്ത ആട്ടിറച്ചിയുടെ കൗണ്ടറാണ്.
350 പോരാ.
അങ്ങനെ നല്ലത് കൊണ്ടുപോവാ, നല്ലത് കൊണ്ടുപോവാ. ഒരു പണത്തൂക്കം കൂടുതൽ അല്ലേ? ഒരു പണത്തൂക്കം കൂടുതൽ ഉണ്ടാവും. അതാണ് ഇവിടുത്തെ കച്ചവടം.
ഇതാണ് സാധനം തന്നോ നാടൻ തനി നാടൻ.
ഇതാണ് സാധനം. അതാണ്,
ഏതെങ്കിലും ലോക്കൽ.
അതന്നെ. ലോക്കൽ സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരില്ല. എന്താണ് ഇവിടുത്തെ കച്ചവടത്തിനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായം. നല്ല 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 സാധനങ്ങൾ അവിടെ കിട്ടുന്നത്.
നല്ലത് മേടിക്കണമെങ്കിൽ ഇവിടെ വരണല്ലേ, ചൂടോടെ കൊണ്ടുപോവാ അല്ലേ? അതാണ് kalpakanchery Chanthaയുടെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? സാധനം ചൂടോടെ കൊണ്ടുപോവാ.
നല്ല സാധനം കിട്ടും.
ഇവിടുത്തെ വിലക്ക് വേറെ എവിടെയും കിട്ടൂലല്ലേ?
അല്ല അല്ല, കിട്ടും, എവിടെയും കിട്ടും.
ഈ വിലക്ക് എവിടെയും കിട്ടൂല, എവിടെയും കിട്ടൂല.
നാടൻ നാടൻ. ആ
അതാണ് കച്ചവടം.
300.
ഇമ്മാതിരി സാധനങ്ങൾ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം, kalpakanchery Chanthaയിൽ തന്നെ വരണം.
കൽപകഞ്ചേരി.
ഇപ്പൊ നമ്മള് നോമ്പ് തുടങ്ങിയതിന്റെ ശേഷം ഇപ്പൊ ഒരു 8 മണിക്കാക്കിയില്ലേ?
ആ, രാവിലെ 8 മണി,
രാവിലെ 8 മണി തൊട്ടിട്ട് 5 മണിന്റെ ഉള്ളിൽ വരിക.
വൈകുന്നേരം 5 മണി.
5 മണി നോമ്പ് ഇറക്കണതിന്റെ മുന്നേ വന്നാ നല്ല സാധനം കൊണ്ടുപോവാ.
ഓക്കെ, അങ്ങനെ തന്നെ.
അപ്പൊ എല്ലാരും തിരക്കിലാണ്, എല്ലാരും തിരക്കിലാണ്. നിങ്ങളെ അഭിപ്രായം എന്താണ് നമ്മളെ kalpakanchery Chanthaയിലെ ഇറച്ചി കച്ചവടത്തിനെ പറ്റിയ അഭിപ്രായം എന്താണ്? ഇവിടെ നല്ല ക്വാളിറ്റി സാധനം. കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഈ വിലക്കുറവില് ക്വാളിറ്റി കുറഞ്ഞ സാധനമായിരിക്കും അങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്?
നല്ല സാധനം.
നല്ലതന്നെ. അപ്പൊ ഇവിടെ അടുത്തത് നമ്മളെ ചിക്കൻ്റെ കൗണ്ടറിലെ തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. ചിക്കൻ്റെ കൗണ്ടറിലെ തിരക്കാണ് കാണുന്നത്. അടുത്ത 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 ഇതാ വന്നിരിക്കണ്.
എന്താ പാടി എവിടെക്കള്?
നോമ്പായിട്ട് എങ്ങനെ നിങ്ങളെ സമയക്രമം എങ്ങനെയാണ്?
സമയം പറഞ്ഞാല് ഞങ്ങള് 9 മുതൽ രാവിലെ കയ്യോളം, അതായത് ഒരു 5 മണി വരെ കണ്ടാവും.
5 മണി വരെ ഉണ്ടാവും.
5 മണി ഉണ്ടാവും. അതിന് മുന്നേ ഞങ്ങൾ അസറ് വാങ്ങട്ടെ, ഞങ്ങൾ പോകും.
ഓ,
നൂറ് കഥാ ആക്കാതെ പെരേക്കെത്തും.
വില കൂട്ടിയാ പെരുന്നാളായിട്ട്?
വില ഏയ് വില ഞങ്ങളോട് പറയില്ല. തല പോയാലും വില കൂട്ടില്ലാന്ന്.
എന്താണ് നിങ്ങളെ അഭിപ്രായം? എന്താണ്?
നല്ല സൂപ്പർ സാധനം.
നല്ലതാണ്, ഞാനും വാങ്ങിയാലും പോവാ സാധനം.
ഇപ്പൊ കൊറേ ആൾക്കാർ ഇങ്ങനെ ഇതിൽ കമന്റ് പറയുന്നുണ്ട്, ഈ വിലക്ക് കൊടുക്കണത് മോശം പോത്താണ്, മോശം സാധനമാണ്. അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആൾക്കാർ തോന്നലാണ്.
പറയണവര് പറയട്ടല്ലേ, അത് വാങ്ങിയാ മതി അല്ലേ?
കൂലില്ലാത്തവരൊക്കെ അഭിപ്രായം പറഞ്ഞ കുറെ ആൾക്കാരുണ്ടാവും. അത് പറഞ്ഞ കാര്യമില്ല.
അതന്നെ, അതില് നമ്മള് കാര്യമില്ല,
പഴയ ഡിജിറ്റൽ ക്യാമറകളെ ആൾക്കാരുണ്ടാവും. ആൾക്കാർ ആ
എപ്പ വന്നാലും ഈ സാധനം റെഡിയാണ് ഇവിടെ.
അതാണ്.
റെഡിയാണ്. അതാണ് kalpakanchery Chanda. ഒരാള് മടങ്ങി പോണ്ടല്ലേ,
ആയി ആ വക ഒരു നിങ്ങൾ തായില്ലെങ്കിൽ നിങ്ങൾക്ക് സാധനം അയച്ചു കൊടുത്തു.
ആ
സാധനം കൊണ്ടുപോവാ. അതാണ് ഇവിടെ ഒരു സാധനം മേടിക്കാൻ വന്ന ഒരാള്
ആ
ജാതി മതം രീതി
മടങ്ങിപ്പോണ്ട സാഹചര്യം വരില്ല.
ഇല്ല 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 ഇല്ല.
വക്കത ഇവിടെ ഇല്ല.
അതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ kalpakanchery Chanthaയുടെ കാർ പാർക്കിംഗ് ഏരിയ വരുന്നത്. അത്യാവശ്യം ഒരു 100-150 കാറുകൾക്ക് സുഖമായിട്ട് ഇവിടെ വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ നിങ്ങളെ പാർക്കിങ് കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ആളുകളുണ്ട്. നിങ്ങളെ വണ്ടിയും കാര്യങ്ങളും നോക്കാനുള്ള ആളുകളുണ്ട്. ധൈര്യമായിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരൂരിൽ നിന്ന് നേരെ പുത്തനത്താണി പോകുമ്പോൾ കൽപ്പകഞ്ചേരി പള്ളിയുടെ നേരെ പുറകിലായിട്ടാണ് kalpakanchery Chanda. എല്ലാ ചൊവ്വാഴ്ചയാണുള്ളത്. ഇപ്പോൾ ഈ നോമ്പൊക്കെ പ്രമാണിച്ചിട്ട് പെരുന്നാളൊക്കെ പ്രമാണിച്ചിട്ട് രാവിലെ ഏകദേശം 8 മണിക്ക് തുടങ്ങും, വൈകുന്നേരം ഒരു 4-5 മണി വരെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.